ത്രിമൂർത്തികളിൽ പ്രധാനിയാണ് മഹാവിഷ്ണു. മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത് എന്തുകൊണ്ടും ഗുണങ്ങൾ മാത്രം നൽകുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വിഷ്ണു സഹസ്രനാമം ഒരു പുരാതന മന്ത്രമാണ്. ഹിന്ദുമതത്തിലെ ഏറ്റവും ആദരണീയരായ ദൈവങ്ങളിലൊന്നായി വിശ്വസിക്കപ്പെടുന്ന മഹാവിഷ്ണുവിന്റെ ആയിരക്കണക്കിന് പേരുകൾ അക്ഷരാർത്ഥത്തിൽ വിവർത്തനം ചെയ്യുന്ന ഒരു സംസ്കൃത ശ്ലോകമാണ് ഇത്. ഈ ലോകത്തിന്റെ സംരക്ഷകൻ എന്നാണ് മഹാവിഷ്ണു അറിയപ്പെടുന്നത്. സഹസ്ര എന്നാൽ ആയിരം എന്നും നാമ എന്നാൽ പേര് എന്നുമാണ് അർത്ഥം. മന്ത്രങ്ങള്, സ്തോത്രങ്ങള്, ശ്ലോകങ്ങള് എന്നിവ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കാനും ഭഗവാനെ ആദരിക്കാനുമുള്ള എളുപ്പവഴികളിലൊന്നാണ് ഈ മന്ത്രങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. പ്രപഞ്ചം മുഴുവൻ ഭരിക്കുന്ന പരമോന്നത ശക്തിയാണ് മഹാവിഷ്ണു. ജീവൻ രക്ഷിക്കുന്നവൻ. രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത തുടങ്ങിയ ഇതിഹാസങ്ങൾ രചിച്ച സംസ്കൃത പണ്ഡിതനായ വ്യാസനാണ് മഹാവിഷ്ണു സഹസ്രനാമം അഥവാ സ്തോത്രം രചിച്ചിരിക്കുന്നത്. എന്നാൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ ഗുണകരമാണെന്നാണ് പറയപ്പെടുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി ദിനവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികളെയും നമുക്ക് ഇതിലൂടെ തരണം ചെയ്യാവുന്നതാണ്. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും ജപിക്കുന്ന ഒരു മന്ത്രം തന്നെയാണ് വിഷ്ണു സഹസ്രനാമം.